എനിക്ക് കള്ളപ്പം ഉണ്ടാക്കാൻ അറിയില്ലായിരുന്നു. അപ്പോൾ 400 പേരുണ്ടായിരുന്നു ആ ധ്യാന കേന്ദ്രത്തിൽ അന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ 1200ഓളം കള്ളപ്പം ഉണ്ടാക്കണമായിരുന്നു. അന്ന് തോമസ് അച്ഛനായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അച്ഛൻ പറഞ്ഞ് ധൈര്യമായിട്ട് ചെയ്തോ മോനെ എന്ന് പറഞ്ഞു. ഒരു പ്രാവശ്യം ഞങ്ങളൊരു ബിരിയാണി ഉണ്ടാക്കിയിട്ട് ഉപ്പ് ശരിക്കത് ഒരു 30 കിലോ അരീൻ്റെ ബിരിയാണിക്ക് ഞങ്ങൾ ഒരു പാക്കറ്റ് 1 കിലോ ഉപ്പിട്ട് പോയി അറിയാതെ. സിസ്റ്റർ ഞങ്ങളോട് അവിടെ നിൽക്കണമെന്ന് പറഞ്ഞു, അവർക്ക് വിളമ്പി കൊടുക്കുന്നതെന്ന്. അപ്പോൾ അന്ന് വിളമ്പി കൊടുക്കാൻ വേണ്ടി അവിടെ നിൽക്കുന്ന സമയത്ത് ആ മാനസിക രോഗികളോട് സിസ്റ്റർ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന ആ രംഗം നമുക്കത് വളരെ നമ്മുടെ ഹൃദയത്തിൽ സ്പർശിക്കുന്നൊരു സംഭവമായിരുന്നു.
വിശുദ്ധ കുർബാന എന്ന വാക്ക് കേൾക്കുമ്പോൾ പങ്കെടുക്കണം, സ്നേഹിക്കണം, വിശ്വസിക്കണം, ആരാധിക്കണം എന്നുള്ള ചിന്ത നമുക്കൊക്കെ ഉള്ളിൽ വരാറുള്ളത് ഒരു സത്യമാണ്. എന്നാൽ ഇവിടെ ഒരു മനുഷ്യൻ വിശുദ്ധ കുർബാന ജീവിക്കുന്നത് വളരെ വ്യത്യസ്തമായ ഒരു രീതിയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. വിറകുന്തിയും അരിയിട്ടും കരിപ്പാത്രങ്ങൾ കഴുകിയും വിശുദ്ധ കുർബാനയെ മാറുകയാണ് ഈ മനുഷ്യൻ. കുർബാനയെ മാറുക എന്ന് പറഞ്ഞാൽ അനേകം ജീവിതങ്ങൾക്ക് വേണ്ടി തന്നെ തന്നെ മുറിച്ചു നൽകി അവർക്ക് ജീവനേകുകയാണ് കൊടക്കച്ചിറയിലെ ഷാജി ചേട്ടൻ.
ഞാൻ ഷാജു കുര്യാക്കോസ്. എൻ്റെ വീട് ശ്രീകണ്ഠപുരത്തിനടുത്ത് കൂട്ടുമുഖം ലിസിഗിരി ഇടവകയാണ്. എനിക്ക് വീട്ടിലെ ഭാര്യയും 4 മക്കളുമുണ്ട്. മൂത്തയാൾ BDSന് പഠിക്കുന്നു. രണ്ടാമത്തെ മകൻ സെമിനാരിയിലാണ്. രൂപതയ്ക്ക് വേണ്ടിയിട്ട് വടവാതൂർ മേജർ സെമിനാരിയിലെ ഫിലോസഫി ഇപ്പോൾ ഫൈനൽ ഇയർ പഠിക്കുന്നു. അതിൻ്റെ ഇളയാൾ +2 കഴിഞ്ഞിപ്പോൾ CA foundation കോഴ്സിന് പോകുന്നു. അതിൻ്റെ ഇളയ ചെറിയൊരു മകനുണ്ട്, അവൻ പ്ലേ സ്കൂൾ കഴിഞ്ഞ് ഇപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് പോകുന്നു. പിന്നെ വീട്ടിലെ അമ്മയുണ്ട്. ചാച്ചൻ 2019 മരിച്ചു. എനിക്ക് ഫുഡുണ്ടാക്കാനുള്ള കൃപ കിട്ടിയത് ഞാൻ ദർശന ധ്യാന കേന്ദ്രത്തിൽ 2014 അവിടെ ഒരു ധ്യാനത്തിന് പോയപ്പോൾ അവിടുത്തെ അച്ഛൻ ചോദിച്ചു എന്താ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു എന്ത് ശുശ്രൂഷ വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ എന്നെ കിച്ചണിൽ കയറ്റി. ആ മാസം മുതൽ ഞാൻ അവിടെ ഭക്ഷണം ഉണ്ടാക്കാൻ തുടങ്ങി. ഇപ്പം ഞാൻ അത്യാവശ്യം എല്ലാ ഫുഡും കൈകാര്യം ചെയ്യാൻ എനിക്ക് ദൈവത്തിൻ്റെ കൃപ കിട്ടിയിട്ടുണ്ട്.
അവിടെ നിന്ന് കിട്ടിയ ഒരു വലിയൊരു അനുഭവം ഞാൻ പറയാം. എനിക്ക് കള്ളപ്പം ഉണ്ടാക്കാൻ അറിയില്ലായിരുന്നു. അപ്പോൾ 400 പേരുണ്ടായിരുന്നു ആ ധ്യാനത്തിൽ അന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ 1200ഓളം കള്ളപ്പം ഉണ്ടാക്കണമായിരുന്നു. അന്ന് തോമസ് അച്ഛനായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അച്ഛൻ പറഞ്ഞ് ധൈര്യമായിട്ട് ചെയ്തോ മോനെ എന്ന് പറഞ്ഞു. ഞാൻ പലരോടും ചോദിച്ചു എത്ര കിലോ അരി വേണം, ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കുമെന്ന്. പലർക്കും എൻ്റെ വീട്ടിലെ വൈഫിനൊക്കെ ആണെങ്കിൽ 10ഓ 20ഓ ഉണ്ടാക്കിയത് കൊണ്ട് അവർക്കൊന്നും ഇത് അറിയില്ലായിരുന്നു. പിന്നെ എനിക്കറിയാവുന്ന ഒരു മുസ്ലിം ഒരു പാചകക്കാരനായിരുന്നു. പുള്ളിക്ക് കള്ളപ്പം എന്താണെന്ന് അറിയുകയില്ല. പക്ഷേ ഞാനത് അവിടുന്ന് മാതാവിൻ്റെ ഒരു കൃപ കൊണ്ട് തന്നെയാണ് 1200 അപ്പം ഉണ്ടാക്കി. അച്ഛൻ വന്ന് നോക്കി അത് ശരിക്കും അച്ഛൻ അത്ഭുതപ്പെട്ട പോലെ തന്നെ പറഞ്ഞു. അത് അത്ര നല്ല ടേസ്റ്റുമായിരുന്നു. ഞങ്ങളത് എങ്ങനെ ഞങ്ങൾക്കത് അതിൻ്റെ അളവെല്ലാം ഞങ്ങൾ ഒരു അത്ഭുതമായിരുന്നു ശരിക്കും. അപ്പം ഞങ്ങളിവിടെ കുറുമത്തിന്റെ അടുത്ത് സ്കൂളിനടുത്ത് സ്വാദ് എന്ന് പറഞ്ഞിട്ട് ഒരു ഹോട്ടല് ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി നടത്തുന്നുണ്ട്.
ഞാൻ ഹോട്ടലിലെ ഫുൾ വർക്ക് പഠിച്ചതാണ്. വർക്ക് പഠിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഷാജുവായിട്ട് പരിചയപ്പെടുന്നത്. 2013-ലാണ് പരിചയപ്പെടുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങൾ നല്ല സുഹൃത്തിനപ്പുറം ഒരു ബന്ധം ഞങ്ങൾ തമ്മിലുണ്ട്. ഞങ്ങൾ രണ്ടും കൂടി കാറ്ററിംഗ് ചെയ്യുന്നുണ്ട്. എന്തോ ഒരു ദൈവഹിതം, കാരണം രണ്ടുപേരും കൂടി ചെയ്യുന്ന വർക്കുകളെല്ലാം ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ ഇന്ന് വരെ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ എൻ്റെ മകൻ കണ്ണൂർ രൂപതയ്ക്ക് വേണ്ടിയിട്ട് അച്ഛൻ പട്ടം പഠിക്കുന്നുണ്ട്. ഇപ്പോൾ അവൻ ഫിലോസഫി കഴിഞ്ഞു. കണ്ണൂരിൽ തന്നെ റെജൻസി ആണ് അടുത്ത റോള്. പിന്നെ എനിക്ക് 3 മക്കൾ, 2 പെണ്ണും ഒരാണുമാണ്. ആണാണിപ്പം അച്ഛൻ പട്ടത്തിന് പോയിട്ടുള്ളത്. പിന്നെ അമ്മയുണ്ട്. വീട് വളക്കയിൽ, കുറുമാത്തൂർ ഇടവക. ദർശന ധ്യാന കേന്ദ്രത്തിൽ ഞങ്ങൾ രണ്ടും വർക്ക് ചെയ്യുന്ന അവിടെയായിരുന്നു. ആ വർക്ക് ചെയ്യുകയെന്ന് വെച്ചാൽ രാവിലെ 5 മണി മുതൽ രാത്രി 12 മണി വരെ ഞങ്ങൾ വർക്ക് ചെയ്തതിലും ഒരു ക്ഷീണവുമില്ല. പക്ഷേ എന്തോ ഒരു പ്രത്യേക ഒരു ശക്തി ഞങ്ങളുടെ ശരീരത്തിലേക്ക് കടന്നു വരികയാണ്. കാരണം ഞങ്ങൾക്കൊരു ക്ഷീണമില്ല. എടുക്കുന്ന വർക്കുകളൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ മാതാവ് ഞങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ട്.
മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 40-ന്റെ തിരുവചനങ്ങൾ. എൻ്റെ എളിയ സഹോദരങ്ങളിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. അൾത്താരിലെ ശുശ്രൂഷ പോലെ പ്രധാനപ്പെട്ടതാണ് പാവങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ശുശ്രൂഷയും. രണ്ടും ഈശോയ്ക്ക് വേണ്ടി ചെയ്യുന്ന ശുശ്രൂഷ തന്നെയാണ്.
പാവങ്ങളെ സഹായിക്കാനെന്നുള്ള ലക്ഷ്യം വന്നത് ഞങ്ങൾക്ക് പള്ളിയിലൊരു സംഘടനയുണ്ട്, മലബാർ കാത്തലിക് കപ്പിൾസ് മൂവ്മെൻറ്റ് എന്നുള്ള സംഘടന. ആ സംഘടനയെല്ലാം വന്നതിന് ശേഷമാണ് ഈ ഫുഡ് ഉണ്ടാക്കാനുള്ള എനിക്കൊരു കൃപ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ കൃപ മറ്റുള്ളവരിലെ പാവങ്ങളെല്ലാം നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ സഹായിക്കാൻ അങ്ങനെയാണ് ഞങ്ങൾ ആ ബിരിയാണി ചലഞ്ചൊക്കെ വന്നതും. പാവങ്ങളെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യം അതിലൂടെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ആ സംഘടനേൻ്റെ ഇതുള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങളിപ്പം നല്ല സ്ട്രോങ് ആയിട്ട് പോകുന്നതും. ഒരു 3000 പേരുടെ ഒരു ബിരിയാണി ചലഞ്ച് വെക്കുന്ന ഈ അടുത്ത ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട് വേറെ കുറച്ച് ആൾക്കാരും കൂടി വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ലേറ്റായിട്ടാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ വരാമെന്ന് പറഞ്ഞവർ അതിൽ 2 പേര് മാത്രമേ വന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് സംശയം തോന്നിയിരുന്നു ഇത് നേരം വെളുക്കുമ്പോഴത്തേന് ആവുമെന്നുള്ളത്. പക്ഷേ ഞങ്ങൾക്ക് കറക്റ്റായിട്ട് 6 മണിയാകുമ്പോഴത്തേന് ഞങ്ങൾക്ക് ഏകദേശം 8 ചാക്ക് അരിൻ്റെ ബിരിയാണി ഞങ്ങൾ റെഡിയാക്കി. അത് ഞങ്ങളുടെ കഴിവൊന്നുമല്ലാതെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം. അത് മാതാവ് അതിനകത്ത് ഇടപെട്ടു എന്ന് ഞങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. ഞങ്ങളുണ്ടാക്കുന്ന എപ്പോഴും ഞങ്ങളെ അമ്മ ഞങ്ങൾക്ക് വളരെ ഓരോ കാര്യങ്ങൾക്കും ഞങ്ങളെ സഹായിക്കാറുണ്ട്. അത് ഞങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് ബോധ്യം വന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഞങ്ങളൊരു ബിരിയാണി ഉണ്ടാക്കിയിട്ട് ഉപ്പ് ശരിക്കത് ഒരു 30 കിലോ അരീൻ്റെ ബിരിയാണിക്ക് ഞങ്ങൾ ഒരു പാക്കറ്റ് 1 കിലോ ഉപ്പിട്ട് പോയി അറിയാതെ. അത് വേറെ ഒരാളെ ഇട്ടത്. പക്ഷേ ഞങ്ങൾക്ക് ആ ബിരിയാണിയായിരുന്നു കൊടുത്തതിൽ ഏറ്റവും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്ന ബിരിയാണി. അതൊക്കെ ഞങ്ങളുടെ കഴിവൊന്നുമല്ലാതെ വേറെ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ ആ ബിരിയാണി എടുത്ത് ദൂരെ കളയേണ്ട അവസ്ഥ വരുമായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. എനിക്ക് ഫുഡുണ്ടാക്കി കൊടുക്കുന്നതിൽ ഏറ്റവും ഭയങ്കരമായിട്ടൊരു അനുഭവം ഉണ്ടായിരുന്നത് കണ്ണൂർ മേലച്ചൊവ്വയിൽ പ്രത്യക്ഷ ഭവൻ എന്ന് പറഞ്ഞ ഒരു അനാഥാലയമുണ്ട്. അമലാഭവൻ 2 അനാഥാലയങ്ങളുണ്ട്. അവിടെ ഞങ്ങൾ പലപ്പോഴായിട്ട് അവിടെ ഫുഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൊടുത്ത സമയങ്ങളിൽ അവിടെ എന്താ സംഭവിച്ചേക്കുന്നതെന്ന് അറിയില്ലായിരുന്നു. ഒരു പ്രാവശ്യം അവിടുത്തെ സിസ്റ്റർ ഞങ്ങളോട് അവിടെ നിൽക്കണമെന്ന് പറഞ്ഞു, അവർക്ക് വിളമ്പി കൊടുക്കുന്നതെന്ന്. അപ്പോൾ അന്ന് വിളമ്പി കൊടുക്കാൻ വേണ്ടി അവിടെ നിൽക്കുന്ന സമയത്ത് ആ മാനസിക രോഗികളോട് സിസ്റ്റർ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന ആ രംഗം നമുക്കത് വളരെ നമ്മുടെ ഹൃദയത്തിൽ സ്പർശിക്കുന്നൊരു സംഭവമായിരുന്നു. അത്രയ്ക്ക് ആ മാനസിക രോഗികളെല്ലാം ഞങ്ങൾക്കും ഞങ്ങളുടെ വീട്ടിലെ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ കൂടെയുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് നേരം അവരുടെ പ്രാർത്ഥന അത് കേൾക്കേണ്ട ഒരു ഇതായിരുന്നു. അതൊക്കെ നമുക്ക് ഭയങ്കര പ്രചോദനമാണ് ഇങ്ങനെയുള്ള ഫുഡ് കൊടുക്കുക. ഗൾഫിലോ അല്ലെങ്കിൽ ഒരു ടൂർ പോകാനുള്ളൊരു അവസരം കിട്ടിയാൽ അതേ ദിവസം തന്നെ ഒരു ബിരിയാണി ചലഞ്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ ഞാൻ ആ ടൂറ് ക്യാൻസലാക്കും. ഞാൻ ഈ ഫുഡ് ഉണ്ടാക്കുന്നതിലേക്ക് നിൽക്കുള്ളൂ. കാരണം ഇതെനിക്ക് കൃപയായിട്ട് കിട്ടിയ ഒരു ഇതായതുകൊണ്ട് ഞാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നു ഈ ഫുഡ് ഉണ്ടാക്കുന്ന മേഖലയെ. അതുകൊണ്ട് ഞാൻ അതിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ഇതായതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള ഇതിലേക്കെല്ലാം ഒഴിവായിട്ട് ഞാൻ ഇതിനെ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട് ഇപ്പോൾ.
കുർബാനയെ സ്നേഹിക്കുക, ആരാധിക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ളൊരു മാർഗമാണ്. അതിനേക്കാൾ ഉപരി കുർബാനയെ തീരുക എന്ന് പറയുന്നത് ഇച്ചിരി കഠിനമുള്ള കാര്യമാണ്. ഇന്നിവിടെ ഷാജി ചേട്ടൻ നമുക്ക് മുന്നിൽ വെക്കുന്നൊരു വെല്ലുവിളിയും അതുതന്നെയാണ്, കുർബാനയായി മാറുക എന്നത്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.